രാജഗോപാൽ സർ, KSRTCക്കുണ്ടായിരുന്ന മുഴുവൻ കളങ്കവും ചീത്തപ്പേരും ഒക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് മന്ത്രി KB Ganesh Kumar എന്ന് വേണം കരുതാൻ. കാരണം KSRTCയുടെ കാര്യത്തിൽ അദ്ദേഹം പാലിക്കുന്ന അല്ലെങ്കിൽ നടത്തിപ്പോരുന്ന ചില നിഷ്ഠകളുണ്ട്. വളരെ വ്യക്തമായി പറഞ്ഞാൽ ഇനിയും ഇത്തരത്തിലുള്ള കോളുകൾ KB Ganesh Kumar attend ചെയ്യണം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നടപടികൾ KSRTCയിൽ എന്താ പറയാ, ആ ഒരു കണ്ടക്ടർ ആയാലും ഡ്രൈവർ ആയാലും മറ്റു ജീവനക്കാരായാലും ഒക്കെ യാത്രക്കാരോട് കാണിക്കുന്ന അല്ലെങ്കിൽ അവരിയ്ക്കുന്ന അവരെന്ത് ജോലിയാണോ ചെയ്യുന്നത് അത് കൃത്യമായി ചെയ്യാത്തിടത്ത ഒക്കെ KB Ganesh കുമാറിനെ പോലൊരു മന്ത്രിയുടെ ഇടപെടലും അത്യാവശ്യമാണ്. എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, KB Ganesh Kumar KSRTCയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചില പരാമർശങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം നിലവിലെടുത്തു പോരുന്ന ചില പ്രസ്താവനകൾ അല്ലെങ്കിൽ നടപ്പിലാക്കുന്ന നിയമങ്ങളെയൊക്കെ നമുക്ക് എങ്ങനെ വിലയിരുത്താൻ സാധിക്കും? ഇത് KSRTCക്ക് ഗുണമുണ്ടാക്കുന്നുണ്ടോ അതോ ദോഷകരമായി ബാധിക്കുകയാണോ?
തീർച്ചയായിട്ടും ഈ ഗണേശൻ എന്നുള്ള പേര് തന്നെ വളരെ സാങ്കത്യമുള്ള ഒരു കാര്യമാണ്. മുമ്പേ ചോദിച്ചതുപോലെ എല്ലാത്തിനെയും നന്നാക്കിയെടുക്കുന്നതിൽ ക്ഷിപ്ര ഓവിയാണ്, പെട്ടെന്ന് നന്നാക്കിയെടുക്കുന്നതിൽ ഗണേശൻ എന്നുള്ള പേരിന് തന്നെ സാങ്കത്യമുണ്ട്. അത് പ്രത്യേകിച്ച് കൊട്ടാരക്കരക്കാരനാണ് അദ്ദേഹം, കൊട്ടാരക്കര സ്വദേശിയാണ് ഗണേശ് കുമാർ. കൊട്ടാരക്കരയ്ക്കടുത്ത് വാളകത്താണ് അദ്ദേഹത്തിന്റെ അച്ഛന്റെ വീട്, തറവാട് അവിടെയാണ്. അപ്പൊ ഗണേശ് എന്ന് കേട്ട് കഴിഞ്ഞാൽ സാധാരണ രാഷ്ട്രീയക്കാരൊക്കെ അല്ലെങ്കിൽ സീനിയേഴ്സ് ഒക്കെ വിളിക്കുന്ന ഗണേശ് എന്നാണ്, മന്ത്രി ഗണേശ്. ഗണേശ് എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഈ കൊട്ടാരക്കര ഗണേശനെയാണ് ഓർമ്മ വരുന്നത്, ഗണപതി ഭഗവാനെയാണ് ഓർമ്മ വരുന്നത്. അത് ആനയുടെ മുഖമാണ്, ഗജമുഖനാണല്ലോ, ആനയുടെ മുഖമാണ്, ഒരു കൊമ്പ് മുറിഞ്ഞ അങ്ങനെയുള്ള രൂപമാണ് അദ്ദേഹത്തിന്റെ ഓർമ്മ വരുന്നത്. കൊട്ടാരക്കര ക്ഷേത്രം എന്ന് പറയുന്നത് ഒരു വലിയ ശിവക്ഷേത്രമാണെങ്കിലും അവിടെ പ്രാധാന്യം വന്നിരിക്കുന്നത് ഈ ഗണപതി പ്രതിഷ്ഠയ്ക്കാണ്. അവിടുത്തെ ഉണ്ണിയപ്പം വളരെ പ്രസിദ്ധമാണ്. അമ്പലപ്പുഴ പാൽപ്പായസം എന്ന് പറഞ്ഞതുപോലെ തന്നെ കൊട്ടാരക്കര ഉണ്ണിയപ്പം വളരെ പ്രസിദ്ധമാണ്. അപ്പം അദ്ദേഹത്തിന്റെ പിതാവ് വളരെ ആലോചിച്ചിട്ട പേരായിരിക്കും ഇത്. പിതാവ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, എല്ലാ പിന്നെ സാധാരണക്കാർക്കൊക്കെ എല്ലാം അറിയാവുന്നത് പോലെ തന്നെ ആർ ബാലകൃഷ്ണപിള്ള, ആർ ബാലകൃഷ്ണപിള്ള എന്നായിരുന്നു അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേര്. kerala രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന മറ്റൊരു രാഷ്ട്രീയക്കാരനായിരുന്നു. നിറഞ്ഞു നിന്ന രാഷ്ട്രീയവും ഈ പറഞ്ഞതുപോലെ എല്ലാത്തരം കാര്യങ്ങളിലും നമ്മുടെ സംസ്ഥാനത്തിന്റെ പുരോഗതി, വൈദ്യുതി വകുപ്പ് ഭരിച്ച സമയത്തും എല്ലാം പുരോഗതിയുടെ കാര്യത്തിൽ വളരെ നന്നായിട്ട് പ്രവർത്തിച്ചൊരു മന്ത്രിയാണ് അദ്ദേഹം. ഇവര് പാരമ്പര്യമായിട്ട് വലിയ ജന്മിമാരാണ്, വളരെ ജന്മിമാരാണ്. ഈ അദ്ദേഹത്തിന്റെ ബാലകൃഷ്ണപിള്ളയുടെ അച്ഛൻ കീഴൂട്ട് രാമൻപിള്ള എന്ന് പറയും. രാമൻപിള്ള എന്ന് പറഞ്ഞ ആളിന് കൊട്ടാരക്കര ഈ വാളകം പ്രദേശത്തെ അവരവിടുത്തെ വലിയ ജന്മിമാരാണ്. ഒരുപാട് സ്വത്തുക്കളും വസ്തുക്കളും ഒക്കെയുള്ള ആളുകളാണ് അവര്. വലിയ ജന്മിയായിരുന്നു അദ്ദേഹം. ആദ്യമായിട്ട് തിരുവിതാംകൂർ മഹാരാജാവിനും കീഴൂട്ട് രാമൻപിള്ളയ്ക്കുമായിരുന്നു ആ കാലത്ത്, ആദ്യകാലത്ത് അംബാസഡർ കാർ ഉണ്ടായിരുന്നത്. അംബാസഡർ കാർ ഉണ്ടായിരുന്നത് ഈ രണ്ട് വ്യക്തികൾക്കേ ഉള്ളൂ. ഒന്ന് തിരുവിതാംകൂർ മഹാരാജാവിനും പിന്നെ കീഴൂട്ട് രാമൻപിള്ളയ്ക്കും.
അത്ര ഉഗ്രപ്രതാപിയായിരുന്നു ബാലകൃഷ്ണപിള്ളയുടെ ജനനത്തെക്കുറിച്ച്. അദ്ദേഹത്തിന് കീഴൂട്ട് രാമൻപിള്ളയുടെ മകനാണ് ശ്രീ ബാലകൃഷ്ണപിള്ള. ഒരു മകനാണ്, ബാക്കിയെല്ലാം പെൺമക്കളായിരുന്നു. നമ്മൾ കേട്ടിട്ടുണ്ടാകും ബാലകൃഷ്ണപിള്ളയുടെ ജനനത്തെക്കുറിച്ച് അദ്ദേഹം തന്നെ ഒരിക്കൽ പറഞ്ഞതാണ്, ആനകളുടെ നടുവിലാണ് ഞാൻ ജനിച്ചു വീണതെന്ന്. ആനകളുടെ, കാരണം പ്രദേശം മുഴുവൻ, അവരുടെ വീട് മുഴുവൻ ആനകളായിരുന്നു. ഓരോ മരത്തിന്റെ ചുവട്ടിലും ഓരോ ആനയുണ്ടായിരുന്നെന്നാണ് പറയുന്നത്. ഇച്ചിരിയൊക്കെ അതിശയോക്തി ഉണ്ടെങ്കിലും സത്യമായിരുന്നു. ധാരാളം ആനയും മറ്റു സൗകര്യങ്ങളൊക്കെ ഉള്ള വീടായിരുന്നു. അങ്ങനെയുള്ള ആളിന്റെ മകനാണ്, അങ്ങനെയുള്ള ആർ ബാലകൃഷ്ണപിള്ളയുടെ മകനാണ് ശ്രീ ഗണേശൻ. അപ്പൊ തീർച്ചയായിട്ടും ഗണേശനും ആ പാരമ്പര്യം കിട്ടും. ആ അച്ഛൻ്റെതായ പാരമ്പര്യം അദ്ദേഹത്തിന് കിട്ടിയിട്ടുമുണ്ട്. ഈ ട്രാൻസ്പോർട്ട് വകുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റി kerala ത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള രണ്ട് വകുപ്പുകളാണ് ഇത് രണ്ടും. കാരണം സംഘടന, ട്രേഡ് യൂണിയനുകളുടെ അതിപ്രസരം കൊണ്ട് അല്ലെങ്കിൽ അവരുടെ നിയന്ത്രണത്തിലാണ്. ഇപ്പോഴും അതിന് മോചനം ഉണ്ടായിട്ടില്ല കേട്ടോ. ഇപ്പോഴ് ഇലക്ട്രിസിറ്റി ബോർഡിന് വലിയ മോചനമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ KSRTCക്ക് ഏതാണ്ട് കുറച്ചൊക്കെ മോചനം വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ട്രേഡ് യൂണിയനുകളാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്, തൊഴിലാളി സംഘടനകളാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. അവർ പറയുന്നിടത്താണ് കാര്യം. മന്ത്രിക്ക് ഒപ്പിടുക എന്നൊരു റോള് മാത്രമേ ഉള്ളൂ. ഇത് എസെൻഷ്യൽ സർവീസിൽ പെട്ടതാണ്, അവശ്യ സർവീസുകളുമാണല്ലോ. ഇലക്ട്രിസിറ്റി അവശ്യ സർവീസാണ്, KSRTC അതുപോലെ തന്നെയാണ്. എന്തെങ്കിലും ഒരു പണിമുടക്കോ വല്ലതും ഉണ്ടായി കഴിഞ്ഞാൽ അടുത്ത അവസ്ഥ എന്തായിരിക്കും അത്? അപ്പൊ അതുകൊണ്ട് ഇതിനെ വളരെ സൂക്ഷിച്ചേ കൈകാര്യം ചെയ്യാനൊക്കത്തുള്ളൂ. വളരെ സൂക്ഷിച്ച് കൊണ്ടുപോയില്ലെങ്കിൽ അപകടം പിടിച്ചതാണ്. ട്രേഡ് യൂണിയൻകാർ പിണങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം സ്തംഭിച്ചു പോകും. കറണ്ട് ഇല്ലാത്തൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു ദിവസം പെട്ടെന്ന് കറണ്ട് ഇല്ലാതെ പോവുക, അല്ലെങ്കിൽ ബസ്സുകളെല്ലാം പെട്ടെന്ന് നിന്ന് പോവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ സമരങ്ങളെ കുറിച്ചൊന്നും നമുക്ക് ചിന്തിക്കാനൊക്കത്തില്ല അവിടെ പ്രഖ്യാപിക്കപ്പെടുന്ന. പക്ഷേ ബാലകൃഷ്ണപിള്ള, ആർ ബാലകൃഷ്ണപിള്ള വളരെ കൃത്യമായിട്ട് KSRTC bus station അദ്ദേഹത്തിന്റെ സ്വപ്നമായിരുന്നു, വലിയൊരു സ്വപ്നമായിരുന്നു. അദ്ദേഹം പണി കഴിപ്പിച്ചതാണ്. ഇപ്പോഴും അതിന്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ വളരെ കഷ്ടമാണ്. അന്ന് ബാലകൃഷ്ണപിള്ള ചെയ്ത് അദ്ദേഹത്തിന്റെ കാലത്ത് ചെയ്തെടുത്തിട്ടുള്ള ആ കെട്ടിടമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അദ്ദേഹത്തിന് ഒരു യൂണിയനും ഉണ്ടായിരുന്നു, KSRTCയിലെ ഡ്രൈവർമാരുടെ യൂണിയൻ, ഡ്രൈവേഴ്സ് യൂണിയൻ ബാലകൃഷ്ണപിള്ള, ആർ ബാലകൃഷ്ണപിള്ളയാണ് നിയന്ത്രിച്ചിരുന്നത്. ഏറ്റവും ശക്തമായ യൂണിയനുമായിരുന്നു. അതിന് അദ്ദേഹം കൊട്ടാരക്കരക്കാർ ഒരുപാട് പേര് അന്ന് കളിയാക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. കൊട്ടാരക്കരക്കാർ ഒരുപാട് പേര് ഡ്രൈവർമാരായിട്ട് അദ്ദേഹം നിയമിച്ചു എന്നൊക്കെ പറയുമായിരുന്നു. അന്ന് PSCയുടെ ഒന്നും കാലമില്ല, നിയമനങ്ങളുടെ കാലമല്ലാത്ത കാലത്ത് ചെയ്തിട്ടുണ്ടാകും. എന്തായാലും കൊള്ളാം, വളരെ നന്നായിട്ട് ആ വകുപ്പിനെ ഭരിച്ച ആളാണ് ശ്രീ ആർ ബാലകൃഷ്ണപിള്ള. അദ്ദേഹത്തിന്റെ മകൻ ശ്രീ ഗണേഷ് കുമാർ. ഗണേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറഞ്ഞില്ല, ആ ചോര, ആ പാരമ്പര്യം ഗണേശൻ നിലനിർത്തുന്നുണ്ട്. ഗണേശനെ ഈ പറഞ്ഞ പോലെ വ്യക്തിപരമായ ചില പ്രശ്നങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഇത്രയേറെ മെറിറ്റ് കാണിച്ചിട്ടുള്ളൊരു മന്ത്രി, അതിനെ നമ്മൾ നിഷ്പക്ഷരായ ആളുകൾ പോലും അത് സമ്മതിച്ചു കൊടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു വിട്ടുവീഴ്ചയുമില്ല, ട്രേഡ് യൂണിയൻകാരോടും വിട്ടുവീഴ്ചയില്ല. അതേപോലെ തന്നെ അദ്ദേഹത്തിനെതിരെ വരുന്ന ശക്തികളെ ആരാണെങ്കിൽ തന്നെയും അവരോടൊന്നും ഒരു വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ്. അതുപോലെ തന്നെ പൊതുജനങ്ങളുടെ കാര്യത്തിൽ പൊതുജനങ്ങൾക്ക് എന്തെങ്കിലും പരാതികളോ കാര്യം ഉണ്ടായെങ്കിൽ ഇമ്മീഡിയറ്റ് ആണ്, വളരെ പെട്ടെന്നാണ് നടപടി അദ്ദേഹം എടുത്തു കളയും. അതിനകത്തിലൊന്നും മുഖം നോക്കാറില്ല.
ഒരിക്കൽ നമ്മൾ കണ്ടില്ലേ, മദ്യപിച്ച് KSRTC ഡ്രൈവർമാരൊക്കെ മദ്യപിച്ചെത്തുന്നു എന്നും പറഞ്ഞൊരു ആരോപണം ഉണ്ടായി. അത് ശരിയാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടി അദ്ദേഹം ഇങ്ങനെ അന്വേഷണം നടത്തി. അപ്പോൾ അതിന്റെ ആദ്യത്തെ, എന്നൊരു കാര്യം ചെയ്യാം, KSRTCയിലെ ഇത്തരത്തിലുള്ള പരീക്ഷണത്തിന്റെ ആദ്യത്തെ സ്റ്റേജ് എന്റെ ഡിപ്പോയില്, അദ്ദേഹം കൊട്ടാരക്കര ജില്ലയുടെ കിഴക്കൻ ഭാഗമായ പത്തനാപുരത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. അവിടുത്തെ MLA ആണ് അദ്ദേഹം. പത്തനാപുരം ഡിപ്പോയിലെ ഡ്രൈവർമാരെ ഒന്ന് പരിശോധിക്കാമെന്ന് കരുതി രാവിലെ ഇവർ ഡ്യൂട്ടിക്ക് വന്ന സമയത്ത് അവരെ എല്ലാം പരിശോധിക്കാനായിട്ടുള്ള തീരുമാനമെടുത്തു. വന്നു കഴിഞ്ഞപ്പോ പരിശോധിച്ചപ്പോഴേ അതിൽ നല്ല ശതമാനം ആളുകളും, അതിലെ ഏതാണ്ടൊരു പകുതിക്ക് താഴെ ആളുകൾ മദ്യപിച്ചിട്ട് ഉണ്ടായിരുന്നു. ചിലപ്പോ അന്ന് മദ്യപിച്ചതാണോ തലേ ദിവസമാണോ എന്നറിയത്തില്ല. എന്തായാലും കുറച്ചു പേരെയൊക്കെ പിടിച്ചു. കുറച്ചു പേരൊക്കെ എന്ത് ചെയ്ത് പരിശോധന ഉണ്ടെന്നറിഞ്ഞിട്ട് ലീവ് എടുത്ത സ്ഥലം വിട്ട് കളഞ്ഞു. കുറച്ചു പേരൊന്നും ഓഫീസിൽ പോലും വന്നില്ല. എന്തായാലും അങ്ങനെ അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ പോലും സ്വന്തം വോട്ടർമാരുടെ ഇടയിൽ, അവരൊക്കെ പത്തനാപുരത്തെ ഡ്രൈവർമാർ അദ്ദേഹത്തിന്റെ വോട്ടർമാരുമായിരിക്കും അതിൽ നല്ല ശതമാനം കുടുംബങ്ങളുമുണ്ട്. അപ്പൊ അതിന് പോലും മടിയില്ലാത്ത ഒരാളാണ് അദ്ദേഹം. അത് ചെയ്യുന്നതിനൊന്നും ഒരു മടിയില്ല. പിന്നെ എന്ത് വലിയ ആരോപണങ്ങളും ബഹളങ്ങളും ഒന്നും കേട്ടില്ല. അവിടെ ഇപ്പൊ അങ്ങനെ ഡ്രൈവർമാർ അങ്ങനെ മദ്യപിച്ച് വരുന്നതായിട്ട് അങ്ങനെ വലിയ പരാതികളും വരുന്നില്ല. ഇനി അടുത്ത സമയത്ത് കഴിഞ്ഞൊരു 2-3 മാസത്തിന് മുമ്പ് അദ്ദേഹം മൂന്നാറിലൊരു വലിയ പ്രവൃത്തി ചെയ്തു. അത് എല്ലാവർക്കും അന്ന് പത്രമാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയായതാണ്. മൂന്നാറില് KSRTC low budget, അതായത് കുറഞ്ഞ ചെലവില് സന്ദർശകർക്ക് മൂന്നാർ കാണുന്നതിനായിട്ട് ഒരു ഡബിൾ ഡെക്കർ ബസ് അവിടെ ഏർപ്പെടുത്തി. KSRTCയുടെ ബസ്സാണ്. ഏതാണ്ട് 100 രൂപയോ മറ്റോ ചാർജാണ്. 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മൂന്നാറിൽ ചെന്നിറങ്ങി ബസ്സിൽ കയറി 3-ഓ 4-ഓ 5-ഓ മണിക്കൂർ യാത്ര ചെയ്യുക. മൂന്നാറിലെ മനോഹരമായ ടൂറിസ്റ്റ് സ്പോട്ടുകളൊക്കെ നമുക്ക് കണ്ടിട്ട് പോരാ. അപ്പൊ സാധാരണക്കാരന് അപ്രാപ്യമാകുന്ന രീതിയിലുള്ള ഒരു പദ്ധതിയായിരുന്നു അത്. അത് അദ്ദേഹം നടപ്പാക്കി. ധാരാളം ആളുകൾ 100 രൂപയ്ക്ക് അവിടെ മൂന്നാറിന്റെ അത്യാവശ്യം സ്ഥലങ്ങൾ കാണാനുള്ള സൗകര്യം കിട്ടുകയല്ലേ, ഒരുപാട് ആളുകൾ പോയിരുന്നു അവിടെ. അങ്ങനെ വന്ന് ഈ ബസ് എന്റെ ഉദ്ഘാടന ദിവസം, ഉദ്ഘാടന ഔദ്യോഗികമായിട്ട് ഇത് പ്രഖ്യാപിച്ചതാണ്, ആദ്യം പ്രഖ്യാപിച്ചതേ ഉള്ളൂ. ഇതിന്റെ ഉദ്ഘാടന ദിവസം അവിടുത്തെ ടാക്സിക്കാര്, ജീപ്പുകാരും ടാക്സിക്കാരും എല്ലാവരും കൂടെ വലിയൊരു സമരം അങ്ങ് പ്രഖ്യാപിച്ചു കളഞ്ഞു. അവർ പറഞ്ഞു, ഈ ബസ് ഞങ്ങൾ ഓടിക്കത്തില്ല, ഇവിടെ ഞങ്ങൾ ഓടിക്കാൻ സമ്മതിക്കത്തില്ല, കാരണം ഞങ്ങളുടെ വരുമാനമാണ്, ഞങ്ങളുടെ വരുമാനം നഷ്ടപ്പെടുകയാണ്. അപ്പൊ ഗണേഷ് കുമാർ ഇവിടുന്ന് അന്വേഷിച്ചു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത്, ഈ KSRTC 100 രൂപയ്ക്ക് വിഭാവനം ചെയ്യുന്ന ഈ ടൂറിസം സർക്യൂട്ട് ആ സ്ഥലങ്ങളിലൊക്കെ ഇവര് 2000-ഉം 3000-ഉം 4000-ഉം ഒക്കെ മേടിച്ചുകൊണ്ടാണ് ടൂറിസ്റ്റുകളെ കൊണ്ടുപോകുന്നത്. നോക്കുക, അതിന്റെ എത്രയോ ശതമാന കുറവിലാണ് KSRTC plan ചെയ്തിരിക്കുന്നത്. അപ്പൊ 2000-നും 3000-നും ഒക്കെ ടൂറിസ്റ്റ് ടാക്സിക്കാരും ജീപ്പുകാരും ഓപ്പറേറ്റ് ചെയ്യുന്നിടത്താണ് KSRTC 100 രൂപയ്ക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ തയ്യാറായത്. അവർ വലിയ പ്രക്ഷോഭമായി. മന്ത്രി ഗണേശനെ തടഞ്ഞു കളയും എന്നൊക്കെ പറഞ്ഞു കളഞ്ഞു. ഇവിടെ വന്ന് ഉദ്ഘാടനത്തിന് വന്ന് എന്നാ ഗണേശൻ പറഞ്ഞു, ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ പോയി.
പോയ വഴിക്ക് മൂന്നാറിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് അവിടുത്തെ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരുപാട് ടൂറിസ്റ്റ് ടാക്സിക്കാരും ബസ് പിന്നെ ജീപ്പുകാരും എല്ലാം കൂടെ വന്ന് അദ്ദേഹത്തിനെ തടഞ്ഞു, വഴിയെ തടഞ്ഞു. പക്ഷെ സംസ്ഥാനത്തെ മന്ത്രിയാണല്ലോ, പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ പോലീസ് അവിടുന്ന് ബസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഈ ബസ്സിന്റെ ഉദ്ഘാടനം നടന്നു. ഉദ്ഘാടനത്തിൽ ഗണേശൻ പ്രസംഗിച്ചു. പ്രസംഗിച്ച ശേഷം അവിടുത്തെ RTOമാരെല്ലാം അദ്ദേഹം പെട്ടെന്ന് യോഗം വിളിച്ചു കൂട്ടി. വിളിച്ചു കൂട്ടിയിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യം ചെയ്യ്, നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇന്ന് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഡ്യൂട്ടി ഒന്നുമില്ല, ഈ മൂന്നാറിലും ചുറ്റുവട്ടം കിടന്നോടുന്ന ജീപ്പുകളും ടാക്സികളും, ടൂറിസ്റ്റ് ജീപ്പുകളും ടാക്സികളും, ഇത് രണ്ടും പരിശോധിക്കുക, പരിശോധിച്ച് രേഖകളില്ലാത്ത വണ്ടികൾ പിടിക്കാൻ പറഞ്ഞു. മന്ത്രിയുടെ ഉത്തരവല്ലേ. ടാക്സിക്കാർ പെട്ടെന്ന് പിന്നെ RTO ഉദ്യോഗസ്ഥന്മാർ പെട്ടെന്ന് ഇറങ്ങിക്കഴിഞ്ഞ് അവര് അന്ന് അവിടെ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടികൾ പിടിച്ചതിൽ ഏതാണ്ട് 100-100ഓളം വണ്ടികൾ ആദ്യത്തെ ദിവസം തന്നെ പിടിച്ചു. അതില് 50%-ലധികം വണ്ടികൾക്കും പെർമിറ്റുമില്ല, ടാക്സ് അടച്ചിട്ടുമില്ല, രേഖകളുമില്ല, ഒന്നുമില്ലാത്ത വണ്ടികളാണ്. ഈ വണ്ടികളാണ് ഓടുന്നത്. എല്ലാ വണ്ടികളും പിടിച്ചിട്ടേക്കാൻ പറഞ്ഞു. പിടിച്ചിട്ടേക്കാൻ ഒരു വണ്ടിയും വിടണ്ടെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം നമ്മൾ കാണുന്നത് ഇതിന്റെ സംഘടനക്കാര്, CITU സംഘടനയൊക്കെ ഉണ്ടായിരുന്നു, അവരെല്ലാം ചെന്ന് സാഷ്ടാംഗം വീഴുന്നതാണ് ഗണേശന്റെ മുമ്പിൽ. സാർ, അബദ്ധം പറ്റിപ്പോയതാണ്, ഞങ്ങളെ ഈ മാപ്പാക്കണം, വണ്ടി വിടണമെന്ന് പറഞ്ഞു. അപ്പൊ അത്തരത്തിലുള്ള ആംബിയറാണ് അദ്ദേഹത്തിന്. അതേപോലെ തന്നെ മറ്റൊരു സന്ദർഭം ഞാൻ ആലോചിക്കുന്നത്, ഒരിക്കൽ KSRTCക്ക് ഡീസൽ കൊടുക്കാൻ, KSRTCക്ക് ഡീസൽ കൊടുക്കത്തില്ലെന്ന് അന്നത്തെ എണ്ണ കമ്പനി, എത്രയോ ലക്ഷം ലിറ്റർ ഡീസലാണ് ഒരു ദിവസം KSRTC ആവശ്യം വരുന്നത്. എണ്ണ കമ്പനിയുടെ പൈസ മുടങ്ങിയതിന്റെ പേരിൽ കൊടുക്കുകയല്ല എന്നും പറഞ്ഞിട്ട് വരുന്ന ഒരു വാശി പിടിച്ചു. ഗണേശൻ അന്ന് പറഞ്ഞു, വൈകുന്നേരം 5 മണിക്ക് മുമ്പ് KSRTCക്ക് ഡീസൽ കിട്ടിയിരിക്കണം, കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ബാക്കി ഞാൻ അന്നേരം പറയാമെന്ന് പറഞ്ഞു. 5 മണിയായപ്പോഴത്തേക്കും ഇവർ കൊടുക്കുന്നില്ല. അടുത്ത പ്രഖ്യാപനം 5 മണി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ വന്നു, ഒരു കാര്യം ചെയ്യ, ഇപ്പൊ നിലവിൽ വിതരണം ചെയ്യുന്ന കമ്പനി ഉണ്ടെന്ന് ഡീസൽ മാറ്റാൻ പറഞ്ഞു വിതരണം. ഇനി അവര് തരണ്ട, ഞങ്ങൾ വേറെ കമ്പനിയുമായിട്ട് കരാർ വെച്ചോളാം, അവര് നാളെ തൊട്ട് ഞങ്ങൾക്ക് ഡീസൽ തരുമെന്ന് പറഞ്ഞു. അതും ഈ പറഞ്ഞതുപോലെയാണ്. മിനിറ്റുകൾക്കകം ഈ ആദ്യത്തെ കമ്പനിയുടെ ഉദ്യോഗസ്ഥന്മാർ ഓടിച്ചെന്നു, അദ്ദേഹത്തിന്റെ ക്യാബിനിൽ ചെന്ന് അദ്ദേഹത്തിന്റെ ചേംബറിൽ ചെന്നിട്ട് ക്ഷമാപണം പറഞ്ഞു, ക്ഷമാപണം നടത്തി. ക്ഷമാപണം നടത്തിയിട്ട് കുടിശ്ശിക പിന്നടച്ചാൽ മതി, എപ്പോഴെങ്കിലും അടച്ചാൽ മതി, ഞങ്ങൾ തന്നെ തന്നോളാമെന്നും പറഞ്ഞിട്ട് വീണ്ടും ഡീസൽ സപ്ലൈ ചെയ്യുകയൊക്കെ ചെയ്തു. അല്ല, അത് അത്തരത്തില് കാര്യങ്ങൾ ചെയ്യുന്നതിന് യാതൊരു മടിയുമില്ല അദ്ദേഹത്തിന്. ലോകം കണ്ട ആളാണ് എന്ന് പറഞ്ഞില്ലേ, വളരെ സാമ്പത്തിക ശേഷിയുള്ള കുടുംബത്തിലെയാണ്, സിനിമ രംഗത്ത് തന്നെ ചെറുപ്പകാലത്ത് വന്നു. അദ്ദേഹം ലോകം കണ്ടിട്ടുണ്ട്, ലോകപരിചയമുണ്ട്. നമ്മുടെ പ്രാകൃതാവസ്ഥയിലൊക്കെ കിടന്ന KSRTC ബസ്സുകളെ എല്ലാം നവീകരിച്ചതിൽ ഗണേശന് വലിയൊരു റോളുണ്ട്. നമ്മളിപ്പോ ഓടുന്ന കാണുന്ന ബസ്സുകളുണ്ട്, ജനറം അങ്ങനെയൊക്കെയുള്ള തരത്തിലുള്ള പുതിയ തരം ബസ്സുകൾ. അദ്ദേഹം ധാരാളം വിദേശ യാത്ര നടത്തുന്ന ആളാണ് ഗണേഷ് കുമാർ.
അവിടെ നിന്ന് കണ്ട ശേഷമാണ് അദ്ദേഹം കാര്യങ്ങളിലൊക്കെ ഈ kerala ത്തിലേക്ക് അതെല്ലാം നടപ്പാക്കിയെടുത്തത്. അപ്പൊ KSRTCയുടെ ഒരു സമൂല പരിഷ്കാരം നടപ്പാക്കി കൊണ്ടുവന്ന് അതിനെ രക്ഷപിടിച്ചെടുത്തതിൽ ഒരു നല്ല പങ്ക് ശ്രീ ഗണേഷ് കുമാറിനുണ്ട്. നമ്മൾ സമ്മതിച്ചെങ്കിലേ പറ്റുള്ളൂ. മറ്റ് മന്ത്രിമാരുണ്ട്, പക്ഷെ അവരെക്കാട്ടിലൊക്കെ ഇക്കാര്യത്തിൽ വളരെ മികച്ചു നിന്നത് ശ്രീ ഗണേഷ് കുമാറാണ്. അപ്പൊ അതുകൊണ്ട് KSRTC രക്ഷപ്പെട്ടു വരികയാണ്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ കൈ കാണിച്ചു കഴിഞ്ഞാൽ 2 കിലോമീറ്റർ അകലെ കൊണ്ട് ബസ് നിർത്തത്തുള്ളായിരുന്നു, അല്ലെ? ആളുകളെ കണ്ടു കഴിഞ്ഞാൽ അലർജിയായിരുന്നു KSRTCക്ക്. ഇപ്പൊ അവസ്ഥയൊക്കെ മാറി, നമ്മുടെ അടുക്കലേക്ക് വരികയാണ്, നമ്മൾ നിൽക്കുന്നതിന് അടുത്തേക്ക് തന്നെ വരികയാണ്, നമ്മളെ വിളിക്കുകയാണ്. എന്തെല്ലാം എന്തെല്ലാം വൈവിധ്യങ്ങളാണ് അതിനകത്ത് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ബജറ്റ് ടൂറിസം എന്ന് പറഞ്ഞ ചെറിയ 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 തുകയ്ക്ക് ആളുകളെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ കൊണ്ടുപോകുന്നതിനൊക്കെ ആയിട്ട് ഒരുപാട് ഒരുപാട് സംവിധാനങ്ങൾ. ഇപ്പൊ ഏറ്റവും പുതിയത് വന്നിരിക്കുന്നതിന്റെ ലൊക്കേഷൻ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയ ആപ്പും അതിനകത്തിൽ വരുന്നു എന്നാണ്. KSRTC bus എവിടെ വരെയായി, അത് നമുക്ക് എത്ര സമയത്ത് വരുമെന്നൊക്കെ അറിയാം. അപ്പൊ അത്തരത്തിൽ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് നല്ല രീതിയിലേക്ക് അതിനെ വളർത്തിയെടുക്കുകയാണ്. നന്നായി വരട്ടെ, KSRTC നന്നായി വരട്ടെ. നമുക്ക് പറഞ്ഞില്ലേ, പൊതുജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യവും താല്പര്യവുമുള്ളൊരു സർവീസാണിത്. അപ്പൊ അത് നന്നായി വരട്ടെ. ഗണേഷ് കുമാറിനെ നാട്ടുകാരോട് അഭ്യർത്ഥിക്കാനുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ kerala ത്തിലെ ആളുകളോട് പറയാനുള്ളത്, ഗണേഷ് കുമാറിനെ നിങ്ങൾ ഇനിയും വിളിക്കുക, എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കുക. കഴിഞ്ഞ ദിവസം എൻക്വയറിയിലേക്ക് വിളിച്ചപ്പോ ആളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ഉടൻ തന്നെ മന്ത്രി ആ ഓഫീസിലേക്ക് വിളിക്കുകയാണ്. മനസ്സിലായി ആരും എടുക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോ 8 ഓ 9 ജീവനക്കാരെ അന്നേരം തന്നെ സസ്പെൻഡ് ചെയ്ത് കളഞ്ഞു. അതുകൊണ്ട് പൊതുജനങ്ങളുടെ ആവശ്യാർത്ഥം നമ്മൾ സഹകരിക്കുക, മന്ത്രിയോടൊപ്പം തന്നെ നമ്മൾ നിൽക്കുക, വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഗണേഷ് കുമാറാണ് മന്ത്രി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പരിഹാരമുണ്ടാകും. KSRTC രക്ഷപ്പെടും. ഒരു ട്രേഡ് യൂണിയൻ അതിപ്രസരത്തിനും അദ്ദേഹം കൂട്ടു നിൽക്കത്തില്ല എന്നുള്ളതും അദ്ദേഹത്തിന്റെ പഴയകാല അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് നല്ല ബോധ്യമാണ്.
യെസ്, അതാണ്. എന്തായാലും KSRTCയിൽ ഒരു ശുദ്ധികലശം നടത്തുകയാണ് KB Ganesh Kumar. ഗതാഗത വകുപ്പ് മന്ത്രി എന്നുള്ള രീതിയിൽ ഗതാഗത അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകേണ്ടുന്ന ഒരു ട്രാൻസ്പോർട്ട് സിസ്റ്റം എങ്ങനെയായിരിക്കണം സംസ്ഥാനത്തിനകത്ത് നിൽക്കേണ്ടത് എന്നതിനെ കുറിച്ച് കൃത്യമായ ഒരു ധാരണ ഗണേഷ് കുമാർ ജനങ്ങൾക്ക് മുന്നിൽ തന്നെ വയ്ക്കുന്നു എന്നുള്ളതാണ് വ്യക്തമാണ്. Thank you Rajagopal.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.